രണ്ടാം പിണറായി സർക്കാരിലെ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായി ഒ ആർ കേളു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജ്ഭവനിൽ വൈകിട്ട് നാല് മണിക്ക് നടന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തു. സഗൗരവത്തിലാണ് കേളു സത്യപ്രതിജ്ഞ ചെയ്തത്. കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിൽ മന്ത്രിയായ ഒ ആർ കേളു വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്നുള്ള എം എൽ എ ആണ്. വയനാട്ടിൽ നിന്നുള്ള ആദ്യ സി പി എം മന്ത്രിയും ആദിവാസി വിഭാഗത്തിൽ നിന്നും ആദ്യമായി മന്ത്രിയായ സി പി എം നേതാവുമാണ് കേളു. പത്ത് വർഷം തുടർച്ചയായി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നതിൻ്റെ ഭരണപരിചയവുമായാണ് കേളു മന്ത്രി പദവിയിലേക്ക് എത്തിയിരിക്കുന്നത്. കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളിൽ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് കേളുവിന് നൽകി. ബാക്കിയുള്ളവയിൽ ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെൻ്ററി കാര്യം എം ബി രാജേഷിനും വീതിച്ചു നൽകി. ആദ്യമായി മന്ത്രിയാകുന്നുവെന്ന കാരണത്താലാണ് കേളുവിന് എല്ലാ വകുപ്പുകളും കൂടി നൽകാഞ്ഞത്. വയനാടിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ സി പി എം മന്ത്രി എന്ന മേൽവിലാസമാണ് ഇനി ഒ ആർ കേളുവിന്. പി കെ ജയലക്ഷ്മിക്ക് ശേഷം സ്വന്തം മന്ത്രിയെ കിട്ടിയ സന്തോഷത്തിലാണ് വയനാട് ജില്ലക്കാർ. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറ്റവും പിറകിലെ ജില്ലയിലെ മന്ത്രിയാകുമ്പോൾ കേളുവിന് മുമ്പിൽ വെല്ലുവിളികളും കുറവല്ല. പേര് ഒ ആർ കേളു എന്നാണെങ്കിലും എല്ലാവരുടെയും കേളുവേട്ടനാണ്. പൊതുപരിപാടികളിലും പാർട്ടിയിലെ സദസ്സുകളിലുമൊക്കെ എല്ലാവർക്കും കേളുവേട്ടനാണ് മാനന്തവാടി എം എൽ എ. ജീവിതത്തിൽ പരാജയമറിയാത്ത ജനപ്രതിനിധി എന്നതാണ് മറ്റൊരു മേൽവിലാസം. രണ്ടായിരത്തി പതിനാറിൽ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരിക്കെ നിയമസഭയിലേക്ക് അംഗം കുറിച്ചു. അന്ന് തോൽപ്പിച്ചത് മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിയെയാണ്. തുടർച്ചയായി പത്ത് വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതിനും അഞ്ചു വർഷം മുൻപ് വാർഡ് മെമ്പർ. ജനവിധി തേടിയപ്പോഴെല്ലാം ഒ ആർ കേളു ചുവന്നു തുടുത്തു. എം എൽ എ ആയപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. ഏറ്റവും മോശം റോഡുകളുണ്ടായിരുന്ന മാനന്തവാടി മണ്ഡലത്തിൽ റോഡുകളിപ്പോൾ ഏറ്റവും മികച്ച റോഡുകളായി. മനം നിറഞ്ഞ് മാനന്തവാടി എന്ന പ്രചാരണത്തോടെ നിയമസഭയിലേക്കുള്ള ഒടുവിലത്തെ അംഗവും കടന്നു. മനുഷ്യ മൃഗ സംഘർഷങ്ങളിൽ നാട് കലുഷിതമാകുമ്പോൾ മണ്ണറിയുന്നൊരു മന്ത്രിയുണ്ടെന്ന് സർക്കാരിന് ആശ്വസിക്കാം. ഇടതിന് ഒപ്പമുണ്ടായിരുന്ന കുറിച്യ വോട്ടുകൾ ഇത്തവണ കുറച്ചെങ്കിലും ബി ജെ പിക്ക് പോയിട്ടുണ്ട്. കേളുവിനെ മന്ത്രിയാക്കുന്നതിലൂടെ അവരെ ഒപ്പം നിർത്താനും സി പി എമ്മിനാകും. കേളുവിനാകട്ടെ മന്ത്രി എന്ന നിലയിൽ വെല്ലുവിളികൾ പലതാണ്. സ്വന്തം മണ്ഡലമായ മക്കിയാട്ടെ ഭൂമി പ്രശ്നത്തിൽ സ്ഥിരം പരിഹാരം ഉറപ്പാക്കേണ്ടി വരും. മെഡിക്കൽ കോളേജിലെ അപര്യാപ്തതകൾക്ക് ഉത്തരവാദിയാകും. യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചൊല്ലേണ്ടി വരും. മനുഷ്യ മൃഗ സംഘർഷങ്ങൾ ഉള്ളിടത്ത് ജനരോഷം തണുപ്പിക്കാനും സർക്കാർ നയം സംരക്ഷിക്കാനും ഒരുപോലെ ശ്രമിക്കേണ്ടി വരും.